തേങ്ങ പറിക്കലും പൊതിക്കലും പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം നമുക്ക് എണ്ണയാട്ടലിന്റെ പരിപാടിയാണ്. അപ്പം നമ്മളൊരു 100-300 തേങ്ങ എടുത്ത് വെച്ചേ. വേനൽക്കാലമൊക്കെ അങ്ങ് പോകണ്ടേ, അപ്പം ഒന്നും കൂടി ആക്കണം, എന്നാലും നമുക്ക് ലാസ്റ്റ് ആകുമ്പോഴത്തേന് തികയുള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് തേങ്ങ പൊട്ടിച്ച് നോക്കാം. ഇങ്ങനെ കൊത്തിയാൽ കുറേ പേര് ഒരു നെറ്റിക്ക് മുട്ടുന്നില്ല, അങ്ങനെ മുട്ടത്തൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെയാ പൊട്ടിക്കാറ് കണ്ടോ, രണ്ട് തട്ടിന് കിട്ടും. നമുക്ക് വേണമെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഈ വെള്ളം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതാക്കാം. എന്നാന്നോ വിനാഗിരി ഈ രീതിയിൽ ഒന്ന് പൊട്ടിച്ച് കാണിക്കാം. ഇതെനിക്ക് പൊട്ടിക്കാൻ ഒരു പേടിയാ, കയ്യിലോട്ട് കൊള്ളുവോന്നൊരു പേടി കണ്ടോ. ലാസ്റ്റ് ടൈമിൽ തന്നെ നമ്മുടെ കൈക്ക് ചെറുതായിട്ടൊരു വേദനയൊക്കെ എടുക്കുവേ. ഇന്ന് തേങ്ങ പൊട്ടിച്ച് വെയിലത്ത് വെക്കലാണ് പരിപാടി. നമ്മുടെ ഈ കത്തിക്കേ ഇതിന് വാക്കത്തി എന്ന് പറയൂ കേട്ടോ. നാട്ടിലോട്ടൊക്കെ എനിക്ക് തോന്നുന്നു ഈ സൈസ് മോഡൽ കത്തിയില്ല. വേറൊരു ഈ മൂക്കിന്റെ അവിടെ പരന്നിരിക്കുന്ന കൂട്ട് കത്തിയ നാട്ടിലോട്ടൊക്കെ ഞാൻ കണ്ടേ. അപ്പൊ നമ്മുടെ തേങ്ങാ വെട്ട് പരിപാടി കഴിഞ്ഞു കേട്ടാ. ആദ്യം ഞാൻ നല്ല കമത്തി കമത്തി ഒക്കെ വെച്ച് പിന്നെ ഞാൻ തുറന്ന് തുറന്ന് നോക്കാൻ തുടങ്ങി. കാരണം സമയം പോവുക, സമയം പോകുന്ന സമയത്ത് അങ്ങനെയാക്കി കേട്ടോ. ഇനി രണ്ടോ മൂന്നോ എണ്ണോ ഉള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു തേങ്ങയ്ക്ക് വെള്ളം അധികമില്ല, അല്ലെങ്കിൽ എപ്പോഴും വെള്ളം നിറഞ്ഞു ഒഴുകുന്നതാ. നല്ല ഉള്ളുണ്ട് തേങ്ങയ്ക്ക് ഈ പ്രാവശ്യം. തേങ്ങയ്ക്ക് മൊത്തത്തിൽ വലിപ്പക്കുറവാണേലും ഉള്ളുള്ള തേങ്ങ കണ്ടാ. വെള്ളമൊക്കെ കുടിച്ചു കിട്ടോ, എപ്പോഴും ഉള്ളതാണേ. തേങ്ങ വെട്ടുന്ന സമയത്ത് ആവശ്യത്തിന് വെള്ളം കുടിക്കും. ചില സമയത്ത് നല്ല ലൂസ് മോഷനൊക്കെ പിടിക്കും കേട്ടോ. കുറേ തേങ്ങ വെള്ളം കൊള്ളത്തില്ല, നമുക്ക് വയറ്റി പിടിക്കത്തില്ല. ആവശ്യത്തിന് കുടിച്ചാൽ കുഴപ്പമില്ല, എന്നാലും ഉണക്കത്തേങ്ങയുടെ വെള്ളം കുടിക്കണം, നല്ല മധുരം ഉണ്ടാവും. അപ്പൊ ഇനിയിപ്പം ബാക്കി ഇതിനിപ്പം കൊപ്രയാക്കി എണ്ണയാക്കലൊക്കെ ഒരാഴ്ചത്തെ പരിപാടിയാണ്. നല്ല വെയിൽ വെച്ച് നന്നായിട്ട് ഉണങ്ങിയിട്ടേ നമുക്കിത് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെ എണ്ണ കനച്ചു പോകില്ല. പിന്നെ എന്നാന്ന് വെച്ചാലുണ്ടല്ലോ, അപ്പൊ പൊങ്ങുള്ള തേങ്ങയും അതുപോലെ ചെറിയ കേടുള്ള തേങ്ങയൊന്നും നമ്മൾ എടുത്തുകൂടാ. പൊങ്ങ് നമ്മൾ ഓർക്കും കേടൊന്നുമല്ലല്ലോ, പൊങ്ങല്ലേ, പൊങ്ങ് വന്നിട്ട് തേങ്ങയിലോട്ട് വെക്കാന്ന് വിചാരിക്കുവേ. പക്ഷെ കനപ്പ് ചുവ വരും എണ്ണയ്ക്ക്. അപ്പം നമ്മൾ കുറച്ച് നാളത്തേനൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി ആക്കുന്നെങ്കിൽ ഒരു പൊങ്ങുള്ള തേങ്ങയൊന്നും എടുക്കരുത്. അപ്പോഴേ ഈ തേങ്ങനെല്ലാം പൊക്കി ഏറ്റവും മുകളിൽ കൊണ്ടുവന്നു. അത് കുറച്ച് റിസ്ക് ഉള്ള പണിയായിരുന്നു കേട്ടോ, എടുത്തോണ്ട് വരല്ലേ. എന്നാലും പിന്നെ ഇവിടെ കൊണ്ടുപോയി വെച്ചാൽ പേടിക്കാനില്ല, പട്ടിയും മെരിയാലും ഒന്നും വരത്തില്ലല്ലോ. അങ്ങ് നിരത്തി വെച്ചിട്ട് നമുക്ക് പോകാൻ 2 ദിവസം കഴിയുമ്പോൾ കയറി വന്ന് ഇളക്കിയാൽ മതി, പേടിക്കാനില്ല കേട്ടോ. അപ്പൊ ഇനി വെയിലായപ്പോഴത്തേന് സമയം നമ്മൾ റബ്ബർ വെട്ടും പാലെടുക്കലും എല്ലാം കഴിഞ്ഞിട്ടാണല്ലോ ഇത് തുടങ്ങിയേ. അപ്പൊ ഒരു സൈഡ് തീർത്തങ്ങ് നിരത്തിയേക്കാം.
പണ്ട് എൻ്റെ ചെറുപ്പത്തിലേ നമ്മുടെ അവിടെ പള്ളിത്തട്ട് അത്തിയടുക്കം അവിടെ ഒരു പള്ളിയുണ്ട്. പള്ളിയുടെ മുറ്റത്ത് ഒരപ്പച്ചനുണ്ടായിരുന്നു, നല്ല പ്രായമുള്ള അപ്പച്ചൻ. തേങ്ങ ആക്കിയിട്ട് കാവലിരിക്കും. ഞങ്ങളെപ്പോലത്തെ പിള്ളേരല്ലേ, കാവലിരിക്കാതെ ഇങ്ങനെ. നമ്മുടെ അടുത്തുള്ള ചേട്ടനാ, ജോർജ് ചേട്ടൻ എന്ന് പറയും. നല്ലോണം പ്രായമായതാ. കൊപ്രയാക്കിയിട്ട് കാവലിരിക്കും. പുള്ളി ഉറങ്ങിപ്പോവും തണലത്തിരിക്കുമ്പം. ഞങ്ങൾ പോയി കട്ടെടുക്കുമായിരുന്നു. ചെറുപ്പത്തിൽ കൊപ്ര ആക്കൽ ഭയങ്കരമല്ലേ, ഇഷ്ടമല്ലേ ഇതിനെ. ഇപ്പൊ അല്ലേ നമുക്കത് വേണ്ടാത്തേ. ഇപ്പൊ അതൊക്കെ ഓർക്കുമ്പോ ഭയങ്കര ഒരു എന്താ പറയാ, പണ്ടത്തെ ആ ചെറുപ്പത്തിലെ ഒരു പരിപാടി. ഇപ്പൊ ആർക്കാ ഇതൊക്കെ കൊപ്ര തിന്നാൻ വേണ്ടിയത്? ഇന്നത്തെ പിള്ളേർക്കൊന്നും അത് അറിയത്തില്ലല്ലോ. അങ്ങനെ പണ്ട് കട്ടോണ്ട് ഓടുന്ന സീനൊക്കെ ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ തേങ്ങ നിരത്തൽ കഴിഞ്ഞു കേട്ടോ. നല്ല സൂപ്പർ വെയിലുണ്ട്. അതുകൊണ്ട് രണ്ടാമത്തെ ദിവസം നമുക്ക് കുത്താനാവും. ഇനിയിപ്പോ ബാക്കി വഴിക്ക് വയ്യാലും ഓരോന്ന് ചെയ്യാട്ടോ.